ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ദേ ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന്റെ ചെറിയൊരു കുഞ്ഞൊരു ആഘോഷത്തിന്റെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദേ ഞാൻ എന്റെ പിറന്നാളായിട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ രാവിലെ എണീറ്റ് നമ്മുടെ ശ്രീ മഹാവിഷ്ണുവിന്റെ ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ ദേ ഇതാണ് എന്റെ ബർത്ത്ഡേ ഔട്ട്ഫിറ്റ്. ദേ കൊള്ളാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ദേ നമ്മൾ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. ഞാനും അമ്മയും കൂടെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് അമ്പലത്തിൽ കയറി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം. അപ്പോൾ ദേ നമ്മളങ്ങനെ അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇറങ്ങി അവിടുത്തെ കണ്ണാടിയൊക്കെ നോക്കി നമ്മൾ ചന്ദനമൊക്കെ തൊട്ടു. പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ നോക്കി നിന്നിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു. വീട്ടിന്റെ അവിടെ ആയപ്പോഴായിരുന്നു നമ്മൾ നമ്മുടെ അവിടെ പറമ്പിൽ കുറേ കുരങ്ങന്മാരെ കണ്ടത്. ഒരു അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് വീഡിയോ കിട്ടിയില്ല. അതിന് മുന്നേ അത് ചാടി ചാടി അങ്ങ് പോയി. പിന്നെ കുറച്ച് നേരം നമ്മൾ അതിനെയൊക്കെ നോക്കി നിന്നു. പിന്നെ അത് കഴിഞ്ഞ് അത് അതിന്റെ പാട്ടിന് പോയി. പിന്നെ നമ്മൾ നമ്മുടെ വഴിക്കും പോയി. അപ്പോൾ നമ്മുടെ കേക്ക് മുറിക്കാനുള്ള സമയമായിരിക്കുകയാണ്.
Happy birthday to you. Two birthday.
അപ്പോൾ ഇതാണ് എന്റെ ബർത്ത്ഡേ കേക്ക്. ഇനി നമ്മളാണെങ്കിൽ കേക്ക് അങ്ങോട്ട് മുറിക്കാൻ പോവാണ്. Happy birthday to me. അപ്പോൾ ഇത് ഞാൻ ഈ കേക്ക് മുറിക്കുമ്പോൾ ഈ പേടിച്ച് പേടിച്ച് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ അച്ഛനാണ് പാർട്ടി പോപ്പർ പൊട്ടിക്കാനായിട്ട് ഇപ്പോൾ പൊട്ടിക്കും ഇപ്പോൾ പൊട്ടിക്കും എന്നും പറഞ്ഞ് നടക്കുമായിരുന്നു. അങ്ങനെ പൊട്ടിച്ചു. പിന്നെ എന്റെ അച്ഛക്ക് ഞാൻ കേക്ക് കൊടുത്തു. പിന്നെയാണ് അച്ഛൻ എനിക്ക് ഉമ്മയൊക്കെ തന്നു. ഞാൻ പിന്നെ ഒരെണ്ണം തിരിച്ചൊക്കെ കൊടുത്തു. പിന്നെ എന്റെ അമ്മ വന്നു. അമ്മയ്ക്ക് ഞാൻ കേക്ക് കൊടുത്തു. അമ്മ എനിക്ക് ഉമ്മ വന്നു. ഞാൻ അമ്മയ്ക്ക് ഉമ്മ കൊടുത്തു. പിന്നെ വന്നത് നമ്മുടെ സ്വന്തം പാറുവായിരുന്നു. എന്റെ ചേച്ചിയാണ്, എന്റെ കൂട്ടുകാരിയുമാണ്. അപ്പോൾ ഞാൻ പാറുവിന് കേക്ക് കൊടുത്തു. അവിടുന്ന് നിന്ന് ഒരു ഉമ്മ കിട്ടി. ഞാനും പിന്നെ തിരിച്ചു കൊടുത്തു. അപ്പൂപ്പനും ഉമ്മയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വീഡിയോ എടുത്തപ്പോൾ ആ വീഡിയോ സ്റ്റക്കായിരുന്നു. അതാണ് നമ്മൾ ആഡ് ചെയ്യാത്തത്. അപ്പോൾ ദേ ഈ കേക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉള്ളതാണ്.
Birthday to you. Happy birthday, dear Nithyamo. Happy birthday to you.
ഇങ്ങനെ നമ്മൾ കേക്കൊക്കെ മുറിച്ചു. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയായിരുന്നു ഭക്ഷണം കഴിച്ചത്. നമ്മളത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അത് കഴിഞ്ഞ് നമ്മൾ വന്നത് നമ്മുടെ ലാലേട്ടന്റെ പടം കാണാനായിരുന്നു. അപ്പോൾ നമ്മുടെ ലാലേട്ടന്റെ തന്നെ തിയേറ്ററിൽ തന്നെയായിരുന്നു നമ്മൾ സിനിമ കാണാൻ വന്നിരുന്നത്. ആശീർവാദ് സിനിമാസ് കടപ്രയിലായിരുന്നു നമ്മൾ പോയിരുന്നത്. നമുക്ക് തൊട്ടടുത്തായത് കൊണ്ട് നമുക്കതാണ് പോവാനായിട്ട് ഏറ്റവും കൂടുതൽ എളുപ്പം.
പിന്നെ ഞാനും അമ്മയും നമ്മുടെ മാളിന്റെ നടുക്കൊക്കെ നിന്ന് ഒരു കറങ്ങിയൊക്കെ ഉള്ളൊരു വീഡിയോ ഒക്കെ എടുത്തു. കുറേ വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. പിന്നെ നമ്മൾ എസ്കലേറ്റർ കയറി നേരെ നമ്മൾ മുകളിലോട്ട് പോവുകയാണ്. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല അങ്ങനെ ഒത്തിരി നമ്മുടെ എസ്കലേറ്ററിൽ ഞാനും അമ്മയും ഇങ്ങനെ വലിഞ്ഞേറി നിന്നായിരുന്നു. പിന്നെ അച്ഛൻ വണ്ടി വെക്കാൻ പോയത് കൊണ്ട് ഞങ്ങൾ അവിടെ ഇങ്ങനെ നിന്നു. അപ്പോൾ ഇതും എന്റെ ബർത്ത്ഡേയുടെ ഉടുപ്പാണ്. അപ്പോൾ ഞാനും അമ്മയും കൂടെ മുകളിൽ വെയിറ്റ് ചെയ്യുമായിരുന്നു അച്ഛൻ വരാനായിട്ട് വണ്ടി വെച്ചിട്ട്. അപ്പോൾ അച്ഛനാണെങ്കിൽ ഹെൽമെറ്റൊക്കെ വെച്ചേക്കുന്നത് കൊണ്ട് ഒരുമാതിരി അണ്ണാൻ ചപ്പിയ പോലെ ആയിരുന്നു മുടി ഇരുന്നത്. പിന്നെ മുടിയൊക്കെ ചെയ്യുവാനായിട്ട് അച്ഛൻ അങ്ങോട്ട് മാറി. അപ്പോൾ നമ്മൾ വിചാരിച്ചു അകത്തേക്ക് എന്തായാലും പോയിരിക്കാന്ന്. ആദ്യം നമ്മൾ ചെന്നപ്പോൾ അവിടെ ഇങ്ങനെ വലിയ ആളൊന്നും ഇല്ലായിരുന്നു. പിന്നെ പിന്നെ അങ്ങോട്ട് ഭയങ്കര ആളായിരുന്നു. അവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൂചി കുത്താൻ ഇടമില്ല എന്ന് വേണമെങ്കിൽ പറയാം, അത്ര അധികം തിരക്കായിരുന്നു അവിടെ. ശരിക്കും ദേ ഈ കാണുന്നതൊന്നും അല്ലായിരുന്നു തിരക്ക്, ഇനിയും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പൊ ദേ നമ്മളങ്ങനെ തിയേറ്ററിന്റെ അകത്തേക്ക് കയറി നമ്മുടെ ലാലേട്ടന്റെ തുടരും സിനിമയാണ് നമ്മൾ കാണാനായിട്ട് പോയത്. അപ്പൊ ദേ നമ്മൾ പിന്നെ പോപ്കോണൊക്കെ വാങ്ങിക്കാൻ പോയി. അത് കഴിഞ്ഞ് നേരെ നമ്മൾ വീണ്ടും നമ്മുടെ തിയേറ്ററിലോട്ട് കയറി. അങ്ങനെ പടമൊക്കെ കഴിഞ്ഞു. അപ്പൊ ദേ നമ്മുടെ ഈ തുടരും സിനിമ പൊന്നോ നല്ല അടിപൊളി സിനിമയായിരുന്നു. നമ്മുടെ ലാലേട്ടന്റെ കൂടെ തന്നെ നിൽക്കുന്ന, കട്ടയ്ക്ക് തന്നെ നിൽക്കുന്ന ഒരു വില്ലനെ നമ്മൾ കണ്ടു. ശരിക്കും ആ വില്ലന്റെ ഒരു അഭിനയം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ എടുത്ത് ചവിട്ടിക്കൂട്ടി എടുത്ത് കളയാനൊക്കെ തോന്നും. അപ്പൊ ദേ നമ്മളിങ്ങനെ സിനിമ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴത്തേക്കും നമുക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഒരു ഹോട്ടലിൽ കയറി നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പൊ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.